ഹലോ ഗൈസ്, നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഇനി ക്ലാസ് തുറക്കാൻ വേണ്ടിയിട്ട് ഇനി കുറച്ച് ദിവസങ്ങളും കൂടിയല്ലേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളംസ് എല്ലാവരും നല്ല അടിപൊളി വൈബിലായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് പാണംകുഴി Eco Tourism Center എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. വണ്ടിയിൽ പാട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ഡാൻസും കൂത്തും എല്ലാം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി വൈബായിരുന്നു. എന്നത്തെയും പോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു കേട്ടോ ഫുഡൊക്കെ നമ്മൾ റെഡിയാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. രാവിലത്തെയും ഉച്ചക്കത്തെയും ഫുഡൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഹലോ ഗൈസ്, ഫുഡ് കഴിക്കാൻ പോണെന്ന്. ഹലോ ഗൈസ്, ഫുഡ് കഴിക്കാൻ പോയിട്ട്
ഹലോ ഗൈസ്, ഫുഡ് കഴിക്കാൻ പോകുന്നു. ചപ്പാത്തി.
ആ ഹായ്.
ഞങ്ങൾ ഫുഡ് ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
ഹായ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പാണംകുഴി ഇക്കോ സെൻറ്ററിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി വ്യൂ ആണ് കേട്ടോ, ചുറ്റിനും കാടാണ്. അപ്പോൾ ഈ ഒരു ഭാവനയൊക്കെ ഉണ്ട്, നല്ല ക്യൂട്ടല്ലേ, നല്ല ക്യൂട്ട് സ്മൈലല്ലേ. അങ്ങനെ ഈ ഒരു സ്ഥലത്തെന്ന് പറയണത് ആനയും മാനും ഒക്കെയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം ഇഷ്ടപ്പെടും. അങ്ങനെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് അവിടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ്. പിന്നെ ചുറ്റിനും കാടാണ് കേട്ടോ ഗൈസ് ഇവിടെ. പിന്നെ ഷൈനി ആൻറ്റിയുടെയും ജോഷി ആൻറ്റിയുടെയും റൊമാൻറ്റിക് ആയിട്ടുള്ള സീനാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. കുഞ്ഞാപ്പു ആണെങ്കിൽ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് വേറൊന്നും അല്ല കേട്ടോ, ഈ ആനയെന്ന് പറയുന്നത് ഇങ്ങനെ മണ്ണ് വാരിയിട്ട് മേത്തേക്ക് ഇടുന്ന ഒരു സീനാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ കുഞ്ഞാപ്പു നോക്കിയിട്ട് ടാറ്റയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.